തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസമന്ത്രി വിളിച്ചു ചേർത്ത +1 സീറ്റ് ചർച്ചയ്ക്കിടെ പ്രതിഷേധം. പ്രതിഷേധത്തെ തുടർന്ന് MSF സംസ്ഥാന സെക്രട്ടറി നൌഫലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മലബാറിന് 45,000 സീറ്റ് വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു നൌഫലിന്റെ പ്രതിഷേധം. എസ് ശാലിനി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശാലിനി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, അല്പസമയം മുമ്പ് ഏകദേശം 3 മണിയോട് കൂടിയാണ് സംസ്ഥാനത്തെ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ തൊഴിലാളി യുവജന വിദ്യാർത്ഥി മഹിളാ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയോടെ സ്കൂൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ സംസ്ഥാനത്തെ +2 സീറ്റിന്റെ വിഭജനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രി യോഗം വിളിച്ചിരുന്നത്. ഈ യോഗത്തിലാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് MSF കടന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. +1 സീറ്റ് ചർച്ചയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ വിളിച്ച യോഗത്തിന് നേരെയായിരുന്നു ഈ പ്രതിഷേധം നടന്നത്. സെക്രട്ടേറിയറ്റിലെ അനക്സ് 2-ൽ നടന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ ചേംബറിനോട് ചേർന്ന് നടന്ന യോഗത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം MSFന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. MSF സംസ്ഥാന സെക്രട്ടറി ഈ പ്രതിഷേധം നടത്തിയത് അദ്ദേഹം അറസ്റ്റിലാവുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. 45,000 സീറ്റ് മലബാറിൽ വേണമെന്നൊരാവശ്യമാണ് MSF ഉന്നയിച്ചിട്ടുള്ളത്. മലബാർ അടക്കമുള്ള മേഖലകളെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിജയ ശതമാനം ഇക്കുറിയും സംസ്ഥാനത്തെ SSLCക്ക് ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും കൂടുതൽ A+കൾ നേടിയിട്ടുള്ള വിദ്യാർത്ഥികളുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിലേക്കും കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിലേക്കും സീറ്റ് വർധന വേണമെന്നൊരു ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അധികമായി ഒരു 45,000 സീറ്റുകൾ മലബാറിൽ വേണം എന്നൊരു ആവശ്യം നിരന്തരമായി MSF അടക്കം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായി വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ട്രീമുകളിലേക്ക് പഠനം നടത്താനോ ഇഷ്ടപ്പെട്ട കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠനം നടത്താനോ കഴിയാത്തൊരു സാഹചര്യം മലബാർ മേഖലകൾ കേന്ദ്രീകരിച്ചുണ്ട്.
ശരി
ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ അഡ്മിഷന്റെ നടപടികൾ, പ്രത്യേകിച്ച് അഡ്മിഷന്റെ ബന്ധപ്പെട്ട അപേക്ഷകളടക്കം നൽകുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് MSF കടന്നിട്ടുള്ളത്. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. വിവിധ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഈ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അടക്കമുള്ളവർ യോഗത്തിലുണ്ടായിരുന്നു. ആ യോഗത്തിന് നേരെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ നൗഫലിനെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. മറ്റ് ആളുകളുമായി ബന്ധപ്പെട്ട് ഈ യോഗം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി
പ്രത്യേകിച്ച് സ്കൂൾ തുറക്കാനിനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുകയാണ്. ഇത്തരത്തിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിന് നേരെ ഉയരുന്നത് ഘട്ടത്തിലാണ് +1 സീറ്റ് മലബാർ മേഖലയിൽ കൂടുതലായി അധികമായി വർദ്ധിക്കണമെന്നൊരു ആവശ്യത്തിൽ പ്രതിഷേധം ശക്തമാകുന്നത്. അനു.
ശരി ശാലിനി.